മലയാളി യുവത്വത്തിന്റെ പുതിയ ശീലമാണ് കാർബണേറ്റഡ് ഡ്രിങ്ക്സ്. സോഫ്റ്റ് ഡ്രിങ്കുകൾ നമ്മുടെ ആരോഗ്യത്തെ വളരെ മോശമായി ബാധിക്കുന്നുണ്ട്. സോഫ്റ്റ് ഡ്രിങ്കുകൾ കാർബൺ ഡൈ ഓക്സൈഡ് വെള്ളത്തിലൂടെ കടത്തിവിട്ട് കൃത്രിമ നിറങ്ങൾ, പ്രിസർവേറ്റീവുകൾ, sucrose അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഷുഗർ എന്നിവയും കൂട്ടിക്കലർത്തിയാണ് നിർമ്മിക്കുന്നത്. ഇവയിലെ പ്രധാന വില്ലൻ ഫ്രാക്ടോസ് കോൺ സിറപ്പാണ്. ഇത് വിവിധ തരം ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന് വിദഗ്ധർ പറയുന്നു. ഇവയുടെ സ്ഥിരമായ ഉപയോഗം നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസിനും വിശപ്പ് കൂട്ടുന്നതിനും കാരണമാകുന്നു. മാത്രമല്ല, രക്തത്തിലെ യൂറിക് ആസിഡിന്റെ അളവ് വർദ്ധിപ്പിച്ച് ഗൗട്ട് പോലുള്ള രോഗങ്ങൾക്കും കാരണമാകുന്നതായി വിദഗ്ധർ പറയുന്നു. സോഫ്റ്റ് ഡ്രിങ്കുകളിലൂടെ എത്തുന്ന മധുരം കുട്ടികളിലും കൗമാരക്കാർക്കിടയിലും അമിതവണ്ണവും പൊണ്ണത്തടിയും ഉണ്ടാക്കുന്നതായി വിദഗ്ധർ പറയുന്നു. വയറിനു ചുറ്റും അടിഞ്ഞുകൂടുന്ന VisceralFat കൂടുകയും പ്രമേഹത്തിന് കാരണമാവുകയും ചെയ്യുന്നതായും വിദഗ്ധാഭിപ്രായമുണ്ട്. സോഫ്റ്റ് ഡ്രിങ്കുകളിലെ സംസ്കരിച്ച പഞ്ചസാരയുടെ വർദ്ധിതമായ അളവ് കുട്ടികളിൽ ഹൈപ്പർ ആക്ടിവിറ്റിയിലേക്ക് നയിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. ആരോഗ്യപരമായി ദോഷം ചെയ്യുന്ന ഇത്തരം ഡ്രിങ്കുകളുടെ ഉപയോഗം ഒരു പരിധിവരെ കുറയ്ക്കുന്നതാണ് നല്ലതെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് വിദഗ്ധർ. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി Doctor Live T V subscribe ചെയ്യുക. Stay healthy.